നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our T V twenty four seven. World Art Dubai പ്രദർശനം തുടങ്ങി.
ആഗോള ചിത്രകാരരുടെ സംഗമവേദിയായ വേൾഡ് ആർട്ട് ദുബായ് പ്രദർശനത്തിന് വ്യാഴാഴ്ച തുടക്കമായി. Dubai Culture and Arts Authority ചെയർപേഴ്സണും Dubai council അംഗവുമായ Her Highness Sheikha Latifa bin Mohammed bin Rashid Al Maktoum പ്രദർശനം സന്ദർശിച്ചു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ഞായറാഴ്ച വരെയാണ് പ്രദർശനം. അറുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നാനൂറിലേറെ ചിത്രകാരന്മാർ പതിനൊന്നാം പതിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. നൂറ്റി ഇരുപതിലേറെ ഗാലറികളിലായി പതിനായിരത്തിലേറെ സമകാലീന കലാസൃഷ്ടികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആഗോള കലാസൃഷ്ടികളുടെ വിപുലമായ ശേഖരമാണ് പ്രദർശനത്തിനുള്ളത്.
ആശാ വർക്കർമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ടാക്കിയത് മരവിപ്പിച്ച് സർക്കാർ. ഓണറേറിയം വർദ്ധിപ്പിച്ചില്ല.
ആശാ വർക്കർമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് ആക്കിയത് മരവിപ്പിച്ച് സർക്കാർ. വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ച ശേഷം പ്രായം നിശ്ചയിക്കണമെന്നായിരുന്നു സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ ആവശ്യം. വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് ആക്കിയ ഉത്തരവ് പിൻവലിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരത്തെ അറിയിച്ചിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.
ഹജ്ജ് സുരക്ഷാ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിൽ. ബുധനാഴ്ച മുതൽ മക്ക യാത്രയ്ക്ക് പാസ് നിർബന്ധം.
ഹജ്ജ് സുരക്ഷയുടെ ഭാഗമായി മക്കയിലേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്തി സൗദി ആഭ്യന്തര മന്ത്രാലയം. അതാത് വകുപ്പുകളിൽ നിന്നും അനുമതി വാങ്ങാത്തവരെ മക്കയിലേക്ക് പ്രവേശിപ്പിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു.
ചരിത്രം കുറിക്കാൻ ഇന്ത്യ. ബഹിരാകാശ നിലയത്തിലേക്കുള്ള ശുഭാൻഷു ശുക്ലയുടെ യാത്ര മെയ് മാസത്തിൽ.
കോംഗോയിൽ ഇന്ധനവുമായി പോയ ബോട്ടിന് തീപിടിച്ചു, നൂറ്റി നാൽപ്പത്തിയെട്ട് മരണം.
കോംഗോയിൽ നിന്നും ഇന്ധനവുമായി പോയ ബോട്ടിനു തീപിടിച്ച് നൂറ്റി നാൽപ്പത്തെട്ട് പേർ മരിച്ചു. നൂറുകണക്കിന് ആളുകളെ കാണാതായി. എച്ച്ബി കൊംഗോളോ എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് അഞ്ഞൂറോളം പേർ ബോട്ടിലുണ്ടായിരുന്നു എന്നാണ് വിവരം. റുക്കി കൊങ്കോ നദിയുടെ സംഗമ സ്ഥലമായ എംബണ്ടകയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്.
പെസഹ ശുശ്രൂഷകളുടെ പുണ്യത്തിൽ ദേവാലയങ്ങൾ.
അന്ത്യ അത്താഴത്തിന്റെ സ്മരണയിൽ ഗൾഫിലെ ക്രൈസ്തവരും പെസഹ വ്യാഴം ആചരിച്ചു. യു എ ഇയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടന്ന ശുശ്രൂഷകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഉമ്മൽ ഖുവൈനിൽ ഫാക്ടറിയിൽ വൻ തീപിടുത്തം.
ഉമ്മൽ ഖുവൈനിൽ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. ആർക്കും പരുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഉടൻ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് തീ നിയന്ത്രണ വിധേയമാക്കി.
ഇന്ത്യയിലെ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ അന്തരിച്ചു.
ബസ് സ്റ്റോപ്പിൽ നിൽക്കവേ കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥി വെടിയേറ്റ് മരിച്ചു.
കാനഡയിലെ ഹാമിൽട്ടണിൽ ഇന്ത്യൻ വിദ്യാർത്ഥിനി വെടിയേറ്റ് മരിച്ചു. ഇരുപത്തൊന്ന് വയസ്സുകാരിയായ ഹർസിമ്രത് രൺധാവയാണ് കൊല്ലപ്പെട്ടത്.
പോകാം നമുക്കിനി സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Seguro Insurance Brokerage L L C.
എൺപത്തിനാല് പോയിന്റ് അഞ്ച് രണ്ട് മീറ്റർ സീസണിലെ ആദ്യ മത്സരത്തിൽ നീരജ് ചോപ്ര ജേതാവ്.
ദക്ഷിണാഫ്രിക്കയിലെ പോച്ചെഫ്സ്ട്രൂമിലെ പോഷ് ഇൻവിറ്റേഷൻ ട്രാക്ക് ഇവന്റിലാണ് നീരജ് എൺപത്തിനാല് പോയിന്റ് അഞ്ച് രണ്ട് മീറ്റർ കുറിച്ച് ഒന്നാമതെത്തിയത്.
ജുവൻ ജുൻ ലോക വനിതാ ചെസ് ചാമ്പ്യൻ.
നാട്ടുകാരിയായ ടാങ് സോങ്ങിയെ തോൽപ്പിച്ച് നിലവിലെ ചാമ്പ്യൻ ചൈനയുടെ ജു വെൻജുൻ വനിതാ ലോക ചെസ് കിരീടം നിലനിർത്തി. സ്കോർ ആറ് അഞ്ച്, രണ്ട് അഞ്ച്. വെൻജുവിന്റെ അഞ്ചാം കിരീട നേട്ടമാണിത്.
റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ പഞ്ചാബ് കിങ്സിന് അഞ്ച് വിക്കറ്റ് ജയം.
I P എല്ലിൽ മഴ മൂലം പതിനാല് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ പഞ്ചാബ് കിങ്സിന് അഞ്ച് വിക്കറ്റ് ജയം.
സാന്റോസിലും സൂപ്പർ താരത്തിന് രക്ഷയില്ല. നെയ്മറിന് വീണ്ടും പരിക്ക്, കണ്ണീരോടെ കളം വിട്ടു.
I P എല്ലിന് പതിനെട്ട് വയസ്സ്.
ക്രിക്കറ്റിന്റെ മുഖച്ഛായ ഇന്ന് കാണുന്ന രീതിയിൽ രൂപപ്പെടുത്തിയതിൽ നിർണായക പങ്കുവഹിച്ച ഒന്നാണ് I P L. രണ്ടായിരത്തി എട്ടിൽ ഏപ്രിൽ പതിനെട്ടിനാണ് I P എല്ലിലെ ആദ്യ മത്സരം നടന്നത്. ചരിത്രപരമായ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമാണ് ഏറ്റുമുട്ടിയത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.